വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് യുവാവിൽ നിന്ന് പണം തട്ടിയ കേസിൽ കോട്ടയം സ്വദേശിനിയായ യുവതി പിടിയിൽ. തിരുവനന്തപുരം മാങ്ങാട്ടുകോണത്ത് താമസിക്കുന്ന കോട്ടയം പാമ്പാടി കട്ടപ്പുറത്ത് വീട്ടിൽ ഐറിൻ എൽസ കുര്യനാണ് പിടിയിലായിരിക്കുന്നത്. കട്ടപ്പന സ്വദേശിയുടെ പരാതിയിലാണ് യുവതിയെ അറസ്റ്റ് ചെയ്തത്. യുകെയിൽ ജോലി ശരിയാക്കി നൽകാമെന്ന് പറഞ്ഞ് ഇയാളിൽ നിന്ന് 10 ലക്ഷം രൂപയാണ് യുവതി തട്ടിയെടുത്തത്. കട്ടപ്പന ഡിവൈഎസ്പി VA Nishad മോന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് യുവതിയെ തിരുവനന്തപുരത്ത് നിന്ന് വിദഗ്ധമായി പിടികൂടിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. എസ്ഐമാരായ എബി ജോർജ്, സുബിൻ, ASI ടെസ്ഡിമോൾ, CPO Bibina, Rahul എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.